വാർത്തകൾ തുടരുന്നു. കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സഹസ് 2024 എന്ന പേരിൽ ഏലപ്പാറയിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് മിനി സാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ കൈകളിൽ, UDFന്റെ കൈകളിൽ എത്തിക്കാൻ നമുക്ക് വനിതകൾക്കാണ് ഇതിന് സാധിക്കുന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ കഴിഞ്ഞ ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്ത് പോന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ DCCയിൽ ചെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ആളുകളോടൊക്കെ ചോദിച്ചു, നിങ്ങൾ DCCയിൽ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് DCC
Elappara SNDP ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന് മുന്നോടിയായി മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി. തുടർന്ന് ഏലപ്പാറ ടൗണിൽ പ്രകടനവും നടന്നു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡോമിന സജി അധ്യക്ഷയായിരുന്നു. സംസ്ഥാന സെക്രട്ടറി ഗീതാ ശ്രീകുമാർ മെമ്പർഷിപ്പ് ക്യാമ്പിന്റെ ലോഞ്ചിങ് നടത്തി. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം 10ഇന കർമ്മ പരിപാടികളെ പറ്റിയും പെർഫോമൻസ് അസസിനെ പറ്റിയും ബ്ലോക്കിലെ സംഘടനാ പ്രവർത്തനങ്ങളെ പറ്റിയും ക്യാമ്പിൽ വിശദമായ ചർച്ചകൾ നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞുമോൾ ചാക്കോ, മണിമേഖല, ജില്ലാ ജനറൽ സെക്രട്ടറി സ്വർണലത അപ്പുക്കുട്ടൻ, സുജാത രാധാകൃഷ്ണൻ, ഏലപ്പാറ ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ്, DCC ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അരുൺ പൊടിവാറ, ബെന്നി പെരുവന്താനം, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ്, മറ്റ് കോൺഗ്രസിന്റെ വിവിധ നേതാക്കളടക്കം ചടങ്ങുകളിൽ പങ്കാളികളായി. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.